ഹബീബ് ഉമർ ബിൻ ഹഫീദ് ഹഫിളഹുല്ലാഹ് വൈസനിയം സമ്മേളനത്തിൽ വന്നിട്ട് ഒരു ഹദീസ് അദ്ദേഹം ഓതി. അതിതാണ്: ആകെ നാളെ പരലോകത്ത് 120 സൊഫുകളായിട്ടാണ് മനുഷ്യരെ മൊത്തം നിർത്തുക. 80 സൊഫ് ഈ ഉമ്മത്താണ്, 40 സൊഫേ മറ്റു ഉമ്മത്തുകളെല്ലാം കൂടിയുണ്ട്. ഈ 120 സൊഫിൽ നിന്ന് 117 സൊഫും നരകത്തിലേക്കാണ്, 3 സൊഫേ സ്വർഗത്തിലേക്കുള്ളൂ. അതിൽ അഹ്ലുബൈത്ത് അടങ്കലും അസ്ഹാബുൻ നബി മുഴുവനും. ഒലിടം പിടിച്ചിട്ട് വേണം ഇനി നമ്മൾക്ക് തള്ളിക്കേറാൻ. അല്ലാഹു അക്ബർ. അവരന്നെ പിന്നെ അവരോടുള്ള മഹബത്തിന്റെ കണക്കിന് ഇവരിങ്ങനെ നുഴഞ്ഞു കയറുമെന്നതിന് അദ്ദേഹം ആ പ്രഭാഷണം നടത്തിയപ്പോ കൈ ഇങ്ങനെ ഇങ്ങനെയാക്കി. അഹ്ലുബൈത്തിനെ തങ്ങന്മാരെന്നെ ഇല്ല എന്നൊക്കെ പറഞ്ഞവർക്ക് പുറത്തിങ്ങനെ കുത്തിർക്കാം. ഇത്രയും കൂടുതൽ ആളുകൾ എങ്ങനെയാണ് ഈമാനില്ലാതെ മരിച്ചുപോയത്? ഒരു 30 സൊഫെങ്കിലും കിട്ടണ്ടേ? അത് 3 സൊഫായി ചുരുങ്ങി 10-27-ലധികം സൊഫുകൾ എവിടെ പോയി എന്ന ചോദ്യത്തിന് ഇമാം ഷൈറാനി റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നുണ്ട്, രഹസ്യത്തിൽ അള്ളാനെ പേടിക്കാത്തത് കൊണ്ടാണ് അവർ കാഫിറായി മരിച്ചുപോയത്. രഹസ്യത്തിൽ അള്ളാനെ പേടിച്ചില്ല.